christmas bumper വിപണിയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സമ്മാന ഘടന തന്നെയാണ് ഈ വർഷവും നടപ്പാക്കിയത്. അയ്യായിരം, രണ്ടായിരം, ആയിരം സമ്മാനങ്ങൾ കുറച്ചതിനാൽ ഏജന്റുമാർ പ്രതിഷേധിച്ചതോടെയാണ് പുറത്തിറക്കാൻ വൈകിയത്. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തായാലും ഈ ബമ്പർ സമ്മാനങ്ങൾക്ക് ജനപ്രിയത ഏറിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ ഘടന തന്നെയാണോ ഉള്ളത്? എന്താണ് പുതിയ ക്രിസ്മസ് ബമ്പർ വൈകി ഇറങ്ങുമ്പോഴുള്ള വിവരങ്ങൾ?
ആ, പ്രജീഷ്, വലിയ തോതിലുള്ള വിൽപ്പന നടന്നു കഴിയേണ്ട സമയമായിരുന്നു. പക്ഷേ ആ, ഇത്തവണ സമ്മാനഘടനയൊക്കെ ഒന്ന് പുതുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ, അയ്യായിരം, ആ, രണ്ടായിരം, ആയിരം സമ്മാനങ്ങൾ ആ, രൂപ സമ്മാനമായി കിട്ടുന്ന ആ ഘടനയിൽ ഒരു മാറ്റം വരുത്തി കൂടുതൽ അഞ്ഞൂറും നൂറിൻ്റെയും സമ്മാനം കൂട്ടാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അത്തരമൊരു തീരുമാനമെടുത്തിരുന്നു. ഇത് വലിയ തോതിൽ ഏജന്റുമാരുടെ പ്രതിഷേധത്തിന് കാ- കാ- കാരണമാക്കി. ഇതിനാൽ അച്ചടിച്ച ലോട്ടറി അച്ചടി നിർത്തിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഈ പൂജ ബമ്പർ നറുക്കെടുത്തതിന് ശേഷം ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ആ, ഇപ്പോൾ വീണ്ടും ആ, ഇപ്പോൾ വിപണിയിൽ എത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആ, വൈകിപ്പോയത് കൊണ്ട് തന്നെ ഒരു ഉദ്ഘാടനമൊന്നും നടത്താൻ അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായ പ്രകാശനം നിർവഹിക്കാൻ ആ, ലോട്ടറി ഡയറക്ടറേറ്റ് സമയം കണ്ടെത്തിയില്ല. കാരണം അത് ആ, സമയം അതിക്രമിച്ചു പോയിരുന്നു എന്ന് തന്നെ. ഇന്നിപ്പോൾ ആ, വിപണിയിൽ എത്തിയിട്ടുണ്ട്. മുപ്പത് ലക്ഷം ആ, ടിക്കറ്റുകൾ അച്ചടിക്കാനാണ് ത- തീരുമാനിച്ചിരിക്കുന്നത്. അച്ചടിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിൽ അഞ്ചര ലക്ഷം ടിക്കറ്റ് ആദ്യ ദിവസം തന്നെ ഏജന്റുമാർ വാങ്ങി എന്നാണ് ലോട്ടറി ഡയറക്ടറേറ്റ് അറിയിക്കുന്നത്. ഓണം ബമ്പർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിയ ഏറ്റവും തുക കൂടുതൽ തുക ഒന്നാം സമ്മാനമായി നൽകുന്നത് ക്രിസ്മസ് പുതുവത്സര ബമ്പറാണ്. ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപയാണ് ആ, ക്രിസ്മസ് പുതുവത്സര ബമ്പറിൽ ഒന്നാം സമ്മാനം നേടുന്ന ആൾക്ക് ലഭിക്കുക.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.